വേറെ കറിയൊന്നുമില്ലെങ്കിലും വയറ് നിറയെ ചോറുണ്ണാൻ പാകത്തിനുള്ള ഒരു സൂപ്പർ മാമ്പഴ ചമ്മന്തിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. നല്ല പഴുത്ത മാമ്പഴം ഞെട്ടറ്റ് നമ്മുടെ മാവിൻ്റെ ചോട്ടിൽ വീണ് കിടപ്പുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ തൊലി കളയണം എന്നില്ല, ഞാൻ അതിൻ്റെ കറയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്, അത് മാത്രം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് മാമ്പഴം അരിഞ്ഞെടുക്കുകയാണ്. കണ്ടോ, നല്ല പഴുത്ത മാമ്പഴമാണ്. നല്ല പഴുത്ത് ഉടഞ്ഞ മാമ്പഴമാകുമ്പോൾ കൂടുതൽ ടേസ്റ്റാവും. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കൈ നീട്ടിക്കൊണ്ട് വരണുണ്ട്. ഏത് മാമ്പഴം വെച്ചിട്ടുണ്ടാക്കിയാലും നമ്മുടെ ഈ ചമ്മന്തി സൂപ്പറാണ് കേട്ടോ. തലിച്ചു മാങ്ങാണ്ടിക്ക് വേണ്ടിയിട്ട് കൈ നീട്ടുന്നുണ്ട്. മാമ്പഴം കൊണ്ട് പല പരീക്ഷണങ്ങളും നടത്തി നോക്കാനൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഈ ഒരു കറി ട്രൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇത് ഒന്നുകൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. മാമ്പഴത്തിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കറിവേപ്പിലയാണെങ്കിൽ കൂടുതലും നല്ലത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. കൈ കൊണ്ട് തന്നെ അത് ഉടച്ചെടുക്കണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു സത്തൊക്കെ അങ്ങോട്ട് നന്നായിട്ട് ഇറങ്ങി നമ്മളുടെ ഈ ചമ്മന്തിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ മിക്സിയിലൊന്നും അരയ്ക്കണ്ട, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നന്നായിട്ട് ഞെരടി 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 എടുക്കണം. ദാ ഇത്രേ ഉള്ളൂ നമ്മുടെ മാമ്പഴ ചമ്മന്തി. ഇതിനെ മാമ്പഴ ചമ്മന്തിന്നോ മാമ്പഴക്കറിന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ചോറിൻ്റെയോ കഞ്ഞിയുടെ ഒക്കെ കൂടെ സൂപ്പറാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ മാമ്പഴ ചമ്മന്തി തന്നെയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.